നമുക്കിന്ന് കച്ചവടക്കാരനായ ഒരു യാത്രക്കാരൻ്റെ kadha പറയാം. കോട്ടയംകാരൻ ഒരാൾക്ക് ആലപ്പുഴയ്ക്ക് പോകണം. അതിന് സ്വന്തമായി ഒരു ബോട്ട് നിർമ്മിച്ച് അതിൽ യാത്ര ചെയ്യാൻ പദ്ധതിയിട്ടു. വിദഗ്ധനായ ഒരു ശില്പിയെക്കൊണ്ട് മനോഹരമായ ഒരു ബോട്ട് നിർമ്മിച്ചു. അതിൻ്റെ ശില്പചാതുരിയിൽ ആകൃഷ്ടനായ ഒരാൾ പ്രതീക്ഷിച്ചതിലുമധികം ഒരു വില അതിന് നൽകാൻ തയ്യാറായി. കച്ചവടം നടന്നു. അടുത്ത ബോട്ട് വേഗത്തിലുണ്ടാക്കി ആലപ്പുഴയ്ക്ക് പോകാമെന്ന് തീരുമാനിച്ചു. ഒന്ന് നിർമ്മിച്ചതിൻ്റെ അനുഭവപരിചയം മുതലാക്കി കൂടുതൽ മനോഹരമായ ബോട്ട് നിർമ്മിച്ചു. അപ്പോഴും വന്നു വലിയ വില കൊടുത്തു വാങ്ങുവാൻ ഒരാൾ. ലാഭക്കൊതിയനായ കഥാപുരുഷൻ അതും കച്ചവടമാക്കി. പിന്നീട് മൂന്നാമത്തെ ബോട്ടുണ്ടാക്കി. പഴയപടി നല്ല ലാഭത്തിൽ അതും വിൽപ്പന നടത്തി. ചുരുക്കത്തിൽ കഥാപുരുഷൻ ഇപ്പോഴും ആറ്റിനക്കരെ. ആലപ്പുഴ യാത്ര ഇല്ലാതായി. ബോട്ട് കച്ചവടം ഉഷാറായി. യഥാർത്ഥ ലക്ഷ്യത്തിൽ നിന്ന് വ്യതിചലിച്ച് മാർഗം തന്നെ ലക്ഷ്യമാക്കി തീർക്കുന്ന ഇത്തരം അപചയം എല്ലാ മേഖലയിലും കാണാം.